ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ലൈവിൽ വരാനുള്ള കാരണം തന്നെ ഒരു ഉമ്മയുടെ ഒരമ്മയുടെ കരച്ചിൽ കേട്ടിട്ടാണ്. സ്വന്തം മകൻ വിവാഹം കഴിഞ്ഞതിന് ശേഷം തിരിഞ്ഞു നോക്കാത്ത ഒരു ഉമ്മയുടെ അവസ്ഥയാണ്. വല്ലാതെ വിഷമമുണ്ടാക്കി എനിക്ക്. ലാളിച്ച് വളർത്തിയ ആ മകൻ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഭാര്യ വീട്ടിൽ മാത്രമാണ് താമസം. തന്നെ തനിക്കൊരു ഫോൺ കോള് പോലും വിളിക്കുന്നില്ല എന്നുള്ള വേദനിപ്പിക്കുന്ന ആ വിഷമം കേട്ടപ്പോ എനിക്കൊന്ന് അത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ശരിയാണ്, ആ ഉമ്മക്ക് ചെറിയ മിസ്റ്റേക്കുകളുണ്ട്. മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ പഴയ കാലത്തുള്ളവരുടെ ഒരു സ്വഭാവമാണ് മനസ്സിലുള്ളതൊക്കെ ഇങ്ങനെ തുറന്നു പറയുക എന്നുള്ളത്. അവരുടെ മനസ്സിലെന്താണോ ഉള്ളത് അതങ്ങനെ തുറന്നു പറയും. അത് നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതെല്ലാ അമ്മമാരാണ്, എല്ലാ ഉമ്മമാരും ബാപ്പമാരും അവരൊക്കെയും മനസ്സിലൊന്നും ഉണ്ടാവില്ല. മനസ്സിലുള്ളതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് ദഹിക്കാൻ പുതുതലമുറക്ക് ഒരൽപ്പം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്നാലും നമ്മളത് ഉൾക്കൊള്ളാൻ ശീലിക്കുക എന്നത് വഴിയുള്ളൂ. ഞാനിപ്പോ ഈ പറഞ്ഞ ഈ ഉമ്മയുടെ വിഷമം, വളരെ മക്കളില്ലാതെ ഒരുപാട് കാലം കഴിഞ്ഞതിന് ശേഷമാണ് അവർക്ക് മക്കളുണ്ടാകുന്നത്. അതിനുശേഷം ഈ മകനെ ലാളിച്ച് വളർത്തിയ അവസാനം ഈ ഉമ്മ ഒരു ഫോൺ കോള് പോലും വിളിക്കുന്നില്ല എന്ന് പറഞ്ഞ് കരയുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിന്നീട് ഖേദിച്ചിട്ട് കാര്യമില്ല. നമ്മൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അപ്പപ്പോൾ തന്നെ ചെയ്യേണ്ടതുണ്ട്. പിന്നീട് നമ്മൾ ഓ എനിക്ക് അങ്ങനെ പറ്റിപ്പോയല്ലോ ഇങ്ങനെ പറ്റിപ്പോയല്ലോ എന്നും പറയുന്നതിലൊന്നും ഒരർത്ഥവുമില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ പ്രായമുള്ള എല്ലാവരും അങ്ങനെ തന്നെയാണ്. അവരെ തിരുത്താ തിരുത്താൻ നമുക്ക് ഒരിക്കലും കഴിയില്ല. നമുക്കേ മാറാൻ പറ്റൂ. നമുക്ക് സ്വയം തിരുത്തുക എന്നുള്ള ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ. അപ്പോ ഇങ്ങനെയുള്ള മാതാപിതാക്കളെ, എല്ലാ മാതാപിതാക്കളും അങ്ങനെ തന്നെയാണ്. അവരെ മനസ്സിലുള്ളത് അവരിങ്ങനെ പറയും. ചിലപ്പോ അത് ആളുകളുടെ മുമ്പിൽ വെച്ച് പറയും, ചിലപ്പോ അവർ അയൽവാസികളെടുത്ത് പോയിട്ട് പറയും. അതൊക്കെ കുറച്ചൊക്കെ നമുക്ക് അവരോട് മനസ്സ് തുറന്ന് പറയാം, നിങ്ങൾ പറയരുത് എന്നൊക്കെ നൈസായി പറയാമെന്നല്ലാതെ, മറിച്ച് അവരെ ഒഴിവാക്കുന്നവർ, മാതാപിതാക്കളെ ഒഴിവാക്കുന്ന മക്കൾ മനുഷ്യരല്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയേണ്ടി വരും. കാരണം മനുഷ്യൻ മാത്രമാണ് മാതാപിതാക്കളെ സംരക്ഷിക്കുന്നത്. മറ്റു മൃഗങ്ങളൊക്കെയും അവര് ചെറിയൊരു ബന്ധമേ ഉണ്ടാവൂ. ഒരു സമയമാകുമ്പോൾ അവരൊക്കെ വേർപിരിഞ്ഞു പോകുന്നത് കാണാൻ പറ്റും. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യൻ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ടതാണ്, മാതാപിതാക്കൾക്ക് വേണ്ടി ജീവിക്കേണ്ടവരാണ്. അവരെ കഴിവതും വേദനിപ്പിക്കാതിരിക്കുക. വേറെയും ചില മക്കളുടെ ഒരു സ്വഭാവം കണ്ടിട്ടുണ്ട്, വെറുതെ ഇങ്ങനെ വേദനിപ്പിക്കുക. നിങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും അവരെ വേദനിപ്പിക്കാതിരിക്കുക, അവരോ അവരോട് കുത്തുവാക്കുകൾ പറയാതിരിക്കുക. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എത്രയൊക്കെ നമ്മൾ ഉണ്ട് എന്ന് പറഞ്ഞാലും അവരെ വേദനിപ്പിച്ചിട്ട് എന്താണ് കാര്യം? നമ്മൾ വിജയിക്കുന്നതോടൊപ്പം അവരെയും അവരെയും നമ്മൾ ചേർത്ത് നിർത്താൻ കഴിയണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനെ ഒരു വിഷമം കണ്ടപ്പോ സഹിക്കാൻ കഴിഞ്ഞില്ല. സ്വന്തം ഉമ്മയെ കരയിക്കുന്ന മകന്റെ ആ അവസ്ഥ കണ്ടിട്ട് നമ്മൾ ഒരിക്കലും എത്രയൊക്കെ എത്തിയെന്ന് പറഞ്ഞാലും അത് പിന്നീട് നമ്മൾ ഖേദിക്കും. സ്വാഭാവികമായിട്ടും പിന്നീട് നമുക്കതൊരു വിഷമം ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാകരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കുക. മാതാപിതാക്കളെ വേദനിപ്പിക്കാതെ, അവരെ സന്തോഷത്തിന് വേണ്ടി അവര് അവരെ കുത്തുവാക്ക് പറയാതെ, അവര് പലതും പറയും, അത് അവരുടെ സ്വഭാവമാണ്, അതൊരിക്കലും മാറ്റാൻ പറ്റില്ല. എത്രയൊക്കെ ഉണ്ടെങ്കിലും ആ പോരായ്മയോടുകൂടി തന്നെ അവരെ ചേർത്ത് നിർത്തുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സമാധാനമുണ്ടാകൂ എന്ന് മാത്രം ഈ അവസരത്തിൽ പറയുന്നു. Thank you.